ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് വരുന്ന 1200-ാം ആണ്ടിൽ ഒരു വർഷക്കാലത്തേക്കുള്ള തുലാം രാശിയിൽ ജനിച്ചിരിക്കുന്ന ആൾക്കാരുടെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. തുലാം രാശിയിൽ ജനിച്ചിരിക്കുന്നവർ എന്ന് പറയുമ്പോൾ ഗ്രഹനിലയിൽ തുലാം രാശി ലഗ്നമായി വന്നിരിക്കുന്നവരും തുലാം രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്ന അല്ലെങ്കിൽ നക്ഷത്രം വന്നിരിക്കുന്ന ചിത്തിര നക്ഷത്രത്തിന്റെ അവസാനത്തെ പകുതി ഭാഗത്തിൽപ്പെട്ടവർക്കും ചോതി നക്ഷത്ര ജാതക്കാർക്കും വിശാഖ നക്ഷത്രത്തിന്റെ 1, 2, 3 പാദത്തിൽ ജനിച്ചിരിക്കുന്നവർക്കുമുള്ള ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. എട്ടാം ഭാവത്തിൽ വ്യാഴവും അഞ്ചാം ഭാവത്തിൽ ശനിയും ആറാം ഭാവത്തിൽ കൂടി രാഹുവും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് അത്യധ്വാനം കൊണ്ട് ക്ലേശവും ബന്ധനം, ശോകം, രോഗം, അഗ്നി, രാജചോരഭയവും ശാരീരികമായ കഷ്ടപ്പാടും അനുഭവിക്കുന്ന കാലഘട്ടമായിരിക്കും. ശത്രുവിന്മേൽ വിജയമുണ്ടാകുവാനും സാധ്യതയുണ്ട്. ദീർഘകാലമായി ആലോചിച്ചിരുന്ന ഗൃഹനിർമ്മാണം ആരംഭിക്കുന്നതും ഈ കാലഘട്ടത്തിലായിരിക്കും. ചിങ്ങമാസത്തിൽ തൃപ്തികരമായ ഭക്ഷണം, ശയനസുഖം, വിശേഷ വസ്ത്രലാഭം എന്നിവ പ്രതീക്ഷിക്കാം. ബന്ധുക്കളുമായി വിരോധവും ക്ലേശവും ജ്വരരോഗവും നേരിടേണ്ടതായി വരും. മനോദുഃഖവും സ്വജനവിരഹവും രക്തരോഗവും ഉഷ്ണരോഗവും വിഷമസ്ഥിതി സംജാതമാക്കുവാൻ സാധ്യതയുണ്ട്. പലവിധത്തിലുള്ള ദ്രവ്യലാഭവും പ്രതീക്ഷിക്കാം. കന്നിമാസത്തിൽ ആയാസവും കോപവർദ്ധനവും വഴി നടക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗവും ദുഃഖവും അനുഭവിക്കേണ്ടതായി വരും. ശത്രുക്കളെ കൊണ്ടും രോഗം കൊണ്ടും ഉപദ്രവമുണ്ടാകുവാനും സാധ്യതയുണ്ട്. രത്നാഭരണ ലാഭം, ഉദ്യോഗതലത്തിൽ അംഗീകാരം, ഇഷ്ടവസ്തുക്കളുടെ ലഭ്യത എന്നിവയും പ്രതീക്ഷിക്കാം. തുലാമാസത്തിൽ തന്റെ അഭിപ്രായങ്ങൾക്ക് ആദരണീയത്വവും ധനലാഭവും അന്യസ്ഥാനങ്ങളിൽ നിന്ന് ബഹുമാനസിദ്ധിയും വസ്ത്രലാഭവും ശത്രുനാശവും പ്രതീക്ഷിക്കാം. വാഗ്വിലാസം ജീവിതത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ വരുത്തും. ആഹാരസുഖം, സമ്മാനം, ധനലാഭം, ശയനസുഖം എന്നിവ സന്തോഷപ്രദമാകും. വൃശ്ചികമാസത്തിൽ ഭയം, ഉദരരോഗം, ബന്ധനം എന്നിവ സംഭവിക്കാം. അധികാരികളുടെ കോപം പ്രതികൂലമായി തീരുന്നതും സാധ്യതയുണ്ട്. ദ്രവ്യലാഭം, ഭൂലാഭം എന്നിവ പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളോട് സഹവാസവും ഐശ്വര്യവും ഉണ്ടാകും. ധനുമാസത്തിൽ ധനലാഭം, പുത്രലാഭം, ബന്ധുഗുണം, ഗുരുജനങ്ങളിൽ നിന്നുള്ള സന്തോഷം എന്നിവ സംഭവിക്കും. രോഗവും സ്ത്രീ സുഖാനുഭവങ്ങൾക്കുള്ള തടസ്സവും അനുഭവപ്പെടും. രാജ സൈനിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണങ്ങളുണ്ടാവും. മകരമാസത്തിൽ ബന്ധുപ്രാപ്തി, ധനപുഷ്ടി എന്നിവയുണ്ടാകും. കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുകയും ശത്രുപീഡ കൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യും. ബുദ്ധിയും വാക്സാമർഥ്യവും കൊണ്ട് കാര്യങ്ങൾ ഫലപ്രാപ്തിയിലെത്തുകയും ചെയ്യും.
കുംഭമാസത്തിൽ രോഗനാശവും ശത്രുനാശവും സംഭവിക്കും. ശോകമോഹ നിഗ്രഹത്തിനും വഴിയൊരുങ്ങുകയും ചെയ്യും. എന്നാൽ ചെലവ് വർദ്ധിക്കുകയും ഭൂലാഭം പ്രതീക്ഷിക്കുകയും ചെയ്യാം. സ്ത്രീകളെ കൊണ്ട് ഉപദ്രവം ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യങ്ങൾക്ക് വിഘ്നമുണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. മീനമാസത്തിൽ വയറുവേദനയും ദീനതയും ബുദ്ധിമുട്ടിക്കുവാനിടയുണ്ട്. ശയനസുഖം, വിശേഷ വസ്ത്രലാഭം എന്നിവയും പ്രതീക്ഷിക്കാം. സ്വജനങ്ങളുമായി കലഹത്തിനിടവരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അഗ്നിഭയം, അന്യദേശഗമനം, സ്വജനവിരോധം എന്നിവയും അനുഭവപ്പെട്ടേക്കാം. മേടമാസത്തിൽ രോഗവും കലഹവും അധികാരികളിൽ നിന്നും ഭയവും ദുഃഖവും മനസ്സമാധാനം നഷ്ടപ്പെടുത്തുവാനിടയുണ്ട്. സൽക്കർമ്മങ്ങളിൽ വിഘ്നമുണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകുകയും ഉപജീവനത്തിന് വേണ്ടി കഠിന പരിശ്രമിക്കേണ്ടി വരികയും ചെയ്യും. ഇടവമാസത്തിൽ ഭാര്യാസുഖം, വസ്ത്രസുഖം, ധനലാഭം എന്നിവ പ്രതീക്ഷിക്കാം. പുത്രസുഖം, മനസ്സുഖം, സാമർഥ്യം എന്നിവയുണ്ടാകും. പരദേശവാസത്തിനുള്ള സാധ്യതയുമുള്ള കാലഘട്ടമായിരിക്കും അത്. മിഥുനമാസത്തിൽ പ്രതീക്ഷ കൈവെടിയുകയും വിഫല പരിശ്രമമുണ്ടാകുകയും മാനസിക വ്യഥ ഉണ്ടാകുവാനും സാധ്യതയുണ്ടാകും. ശത്രുക്കൾക്ക് നാശവും സ്ത്രീ സുഖവും ലഭിക്കും. വീടിനാവശ്യമായ ഉപകരണങ്ങൾ, രത്നങ്ങൾ ഇവ കൊണ്ട് സുഖാനുഭൂതി ഉണ്ടാവുകയും ചെയ്യും. കർക്കിടക മാസത്തിൽ ധാർമ്മികമായ കാര്യങ്ങൾ സാധ്യമാകും. സൗഖ്യമുണ്ടാകും. നല്ല സംസാരം, പലവിധത്തിലുള്ള ധനലാഭം, കാര്യവിജയം, ഭാര്യപുത്രാദികളോടൊപ്പമുള്ള സഹവാസം ഇവ സാധിക്കുകയും ആഹാരസുഖം, ശയനസുഖം എന്നിവ ലഭിക്കുകയും ചെയ്യും. കൊല്ലവർഷം 1200-ാം ആണ്ടിൽ തുലാം രാശിയിൽ ജനിച്ചിരിക്കുന്ന ലഗ്നക്കാർക്കും നക്ഷത്രങ്ങളായിരിക്കുന്ന ചിത്തിര, ചോതി, വിശാഖം എന്നീ ആൾക്കാരുടെ ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നാം പ്രതിപാദിച്ചത്. വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഗുണങ്ങളെക്കാൾ ഉപരിയായിട്ട് ദോഷങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദോഷങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ബാധിക്കുമോ എന്നുള്ളൊരു ആശങ്കയും നമ്മുടെ ഉള്ളിലുണ്ടാകാൻ സാധ്യതയുണ്ട്. വിഷമിക്കേണ്ടതില്ല. നമ്മുടെ ഗ്രഹനിലയുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങളും അതുപോലുള്ള ദശാപഹാര കാലത്തിന്റെ സ്വാധീനമൊക്കെ ചേർന്നിട്ടേ നമ്മളുടെ ദോഷങ്ങളോ ഗുണങ്ങളോ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലും ദോഷാവസ്ഥകളുണ്ട് എങ്കിൽ അവയ്ക്ക് പൂർണ്ണമായുള്ള പരിഹാരം തേടേണ്ടതാണ് എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.